ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം ഇപ്പം എൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ വയറ് കാണുമ്പോൾ ഏകദേശം വയറ് കാണുന്നുണ്ടോ അറിയില്ല, എന്നാൽ അതെങ്ങനെയും മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ ഡെലിവറി കഴിഞ്ഞു. എല്ലാം ശടപടേ ശടപടേന്ന് പറഞ്ഞിട്ടായിരുന്നു. ഞാൻ തന്നെ പ്രതീക്ഷിക്കാണ്ടായിരുന്നു എൻ്റെ ഡെലിവറി ഉണ്ടായത്, അത് വേറെ കാര്യം. അപ്പം നമ്മൾ ഇത്രയും കാലം പറയാത്തൊരു കാര്യമുണ്ട്, നമുക്ക് TWINS ആണ്, ഒരു ബോയും ഒരു ഗേളും ആണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടാളിപ്പോൾ ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം 2.8-ന്റെ അടുത്ത് ഒരാൾ, അങ്ങനെ രണ്ടാളും ഉണ്ട്, ഏകദേശം ഉണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം പിന്നെ 2-3 ദിവസമായി അതിൻ്റേതായ കരച്ചിലും വിളിച്ചിലും ടോട്ടൽ ഫുൾ അവസ്ഥയാണ്, അങ്ങനെയുള്ളൂ. അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല അവർക്ക്. അപ്പം നമ്മൾ വിചാരിക്കാണ്ട് കേട്ടോ ഡെലിവറി, കാരണം നമ്മൾ എനിക്ക് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായത് മാർച്ച് 31-നാണ്. ഡേറ്റ് പറഞ്ഞ മീൻസ് ഡോക്ടർ 28-നായിരുന്നു പറഞ്ഞത്. നമ്മൾ മുന്നായിട്ട് മീറ്റിംഗ് 28-നുള്ളതുകൊണ്ട് മാർച്ച് 31-നേക്ക് മതി, 2 ദിവസം അപ്പുറത്തേക്ക് ആക്കാന്നുള്ള രീതിയിലാണ് നിന്നത്. കാരണം വെച്ചാൽ എന്തായാലും സിസേറിനായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഒരാൾ ബ്രീച്ച് പൊസിഷനാണ്, അതുകൊണ്ട് എന്തായാലും സിസേറിനാണ് എന്നുള്ളത് 100% ഷുവറായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ ഇതാക്കാന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ശരപടയെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോയി. ഒരു 27 മീറ്റിങ്ങിന് വേണ്ടി പാലക്കാട് പോയി. ആ ദിവസം രാത്രി എനിക്ക് ചെറിയൊരു പെയിൻ പോലെ വന്നു. പക്ഷെ അന്ന് ഞാൻ മാക്സിമം നോക്കി, എന്ത് പെയിൻ, എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ്റെ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല, അതിൻ്റെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. പക്ഷേങ്കിൽ പിറ്റേന്നായാലും അതേ പെയിൻ, ചെറിയ ഭയങ്കരമായിട്ടില്ല, ചെറുങ്ങനെ തന്നെ അതേ പെയിൻ ഉണ്ടായിരുന്നു. അത് വലിയ കാര്യമാക്കാണ്ടായിരുന്നു അന്ന്. എന്നിട്ട് പിന്നെ എനിക്ക് തോന്നി എന്തായാലും എന്തോ ഒരു ഇതുണ്ട്, കാരണം ചടിവായിട്ട് നല്ല വേദനയുണ്ട്, അപ്പം റിസ്ക്കാന്നൊക്കെ തോന്നിയോണ്ട് അപ്പാണ് ഞാനും ചേച്ചിയും കൂടി ഇങ്ങോട്ടേക്ക് വന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോകാന്നുള്ളൊരു തരത്തിലാണ് വന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഡോക്ടർ PV ചെയ്തു. PV ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡെലിവറി പെയിൻ സ്റ്റാർട്ടിങ് ആകുന്നത്, അപ്പം തന്നെ ഹറി ബറിയായിട്ട് ചെയ്യണം. കാരണം വെച്ചാൽ ഒന്നാമത്തത് ഞാൻ Food കഴിച്ചുകൊണ്ട് ഉച്ചക്കേ ചെയ്യാൻ പറ്റുള്ളൂ, അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചെയ്യണം. വേറെ ഇതൊന്നുമില്ല. പിന്നെ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഓൾറെഡി ചെയ്ത് ബ്ലഡൊക്കെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റാക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ കഥപ്പും അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഒരു എന്താ പറയുക ഹറിബറി ആയിട്ടാണ് ചെയ്തിരുന്നത്. പിന്നെ ഡെലിവറി സ്റ്റോറിയും കാര്യങ്ങളും ഞാൻ അനുഭവിച്ച അവസ്ഥകളൊക്കെ ഞാൻ അപ്പം പറയാം, അതൊരു വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. പിന്നെ 28-ന് നമ്മളെ വെഡിങ് ആനിവേഴ്സറി, നമ്മൾ 4th wedding anniversary ആയിരുന്നു. അന്നാന്ന് നമുക്ക് ആദ്യം മനസ്സിലുണ്ടായിരുന്നു അന്ന് തന്നെ ഉണ്ട് കിട്ടിയിരുന്ന നല്ലതായിരുന്നു എന്ന്, ഒരുമിച്ച് ഇതാക്കാലോ. പക്ഷെ അപ്പത്തേക്ക് നോക്കുമ്പോൾ എന്താ മുന്നോട്ട് മീറ്റിംഗ് ആയിട്ട് നമ്മൾ ചോദിച്ചു അന്ന് വേണ്ട വേറൊരു ദിവസം ഇതാക്കാന്നുള്ളൊരു ഇതല്ലായിരുന്നു. അങ്ങനെയാണ് 31 ഡേറ്റ് എടുത്തത്. നോക്കുമ്പോൾ അന്ന് തന്നെ ദൈവം എന്താ പറയുക, ഇവർ വരണം എന്നുള്ളൊരിതുണ്ടാവുമല്ലോ, ആ ഒരു ഇതിൽ അന്ന് തന്നെ പെയിന് വന്നു. അപ്പാട് ഹോസ്പിറ്റലിൽ വന്നു. അപ്പാട് ഹറിബറിയായിട്ട് സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3 മണി ആ സമയത്താണ് രണ്ടാളെയും പുറത്തേക്ക് എടുത്തത്. 3 3 3 അങ്ങനെ എന്തോ ആണ് ടൈം വരുന്നത് രണ്ടാളതും. സിസേറിനാണ്ട് അടുത്തടുത്തായിരിക്കുമല്ലോ ടൈം വരുന്നത്. രണ്ടാളും ഇപ്പോൾ ഓക്കെയാണ്. പിന്നെ എന്താ പറയുക, മുന്നോട്ട് പിറ്റേന്നാട്ടാ കണ്ടത്. അത് വേറെ കാര്യം. ഇവർക്ക് മീറ്റിംഗ് ആയതുകൊണ്ട് അന്ന് വരാനേ പറ്റിയിട്ടില്ല. പിറ്റേന്ന് അന്ന് രാത്രി ട്രെയിനാണ് വന്നത്. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയാണ് മുന്നോട്ട് രണ്ടാളെയും കണ്ടത്. ഓർക്ക് ഫസ്റ്റ് തന്നെ എടുക്കാനുള്ള യോഗം ഇല്ലെന്ന് വേണേൽ പറയാം. പിന്നെ അന്ന് ഇവർ NICയിലായിരുന്നു ഫസ്റ്റ് ഡേ. പിന്നെ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ വെയിറ്റിൻ്റെ ഇഷ്യൂസ് ഇല്ല. കാരണം വെച്ചാൽ ഒരാൾ 2.8, മറ്റേ 2.7 ആ ഒരു റേഞ്ചിൽ വെയിറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വെയിറ്റിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഒരാൾക്കൊരു ചെറിയ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് NICU കിടത്തിയത്. ഒരു ദിവസം മാത്രമേ NICU കിടത്തിയിട്ടുള്ളൂ. പിറ്റേന്ന് തന്നെ നമുക്ക് ഡെലിവറി ആയി. ഇപ്പം മൂന്ന് ദിവസമായി. മിക്കവാറും നാളെ ആയിരിക്കും എൻ്റെ ഡിസ്ചാർജ് ഉണ്ടാവുക. പിന്നെ ബാക്കി എന്തൊക്കെയാ, പിന്നെ ഇവരുടെ കാര്യം പറയാത്തതാ നല്ലത്. ഉറക്കം എന്ന് പറഞ്ഞ സാധനമാണ് ഇപ്പം ഇങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് ഉറക്കം എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഒരാൾ പകൽ മൊത്തം ഉറങ്ങും, മറ്റേ ആൾ പകൽ മൊത്തം കരച്ചിൽ. അങ്ങനെ രണ്ടും രണ്ട് കോണിലാന്നുള്ളത്. അതുകൊണ്ട് എന്താ പറയണ്ടേ, ഇപ്പൊ ഒരവസ്ഥയാണ്. എൻ്റെ കോലം കണ്ടാൽ തന്നെ തെളിയും. പിന്നെ ഓൾറെഡി ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് അതിൻ്റെതായ ഇതുണ്ടാവും. ഇനി വീട്ടിലെല്ലാം പോയി കഴിഞ്ഞാലേ ഒന്ന് സെറ്റ് ആവുള്ളൂ. പിന്നെ മൂത്തത് പെണ്ണാട്ടാ. ഫസ്റ്റ് ബേബി പെണ്ണാണ്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ബേബി ആണാണ്. രണ്ടാളും ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഓരോ വീഡിയോസായിട്ട് വരാം. ഇപ്പം ഇന്നത്തെ അവസ്ഥയിൽ ഇങ്ങനെ വീട്ടിൽ നിന്നായിട്ട് ഇനി സെറ്റായിട്ടല്ലേ ഇതാക്കാം. പിന്നെ ചൂടും എടുക്കുന്നുണ്ട്, പിള്ളേരും അവിടെ കിടന്നിട്ടുണ്ട്, അതിൻ്റേതായ ഇതുണ്ട്. അപ്പോൾ കുട്ടീസിൻ്റെ വീഡിയോസും കാര്യങ്ങളായിട്ട് വരുന്നതായിരിക്കും. ഒരു കോൾ വന്നു കേട്ടോ. പിന്നെ ഇവരുടെ ഫേസ് റിവീൽ ചെയ്യുക, അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് അതും ചെയ്യാം. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഹോസ്പിറ്റലല്ലേ ഉള്ളത്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകും, അതിന് ശേഷം റിവീൽ ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പം അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പം നമ്മളെ വീഡിയോസ് എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതേപോലെ എന്താ പറയുക, ഇനിയുള്ള ഓരോന്നോരോന്ന് ഞാൻ വീട്ടിലെത്തി എല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം വീഡിയോസായിട്ട് എടുക്കാം. അപ്പോൾ ഓക്കെ, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.